ഒരു കാലത്തെ ഇറ്റലിയുടെ കളിക്കാരെ കണ്ടാൽ ഇപ്പോഴും ആ പേരുകൾ ഓർമ്മ വരും. എന്നാൽ കഴിഞ്ഞ 2 വേൾഡ് കപ്പിൽ ഇവരില്ല എന്ന് പറയുമ്പോൾ പലരും ഞെട്ടിപ്പോവും. പ്രമുഖ താരവും കോച്ചുമായ ഗട്ടൂസോ ഇത്തവണ ലോകകപ്പ് യോഗ്യത നേടുന്നതിൽ പരാജയപ്പെട്ടാൽ ഞാൻ ഈ രാജ്യം തന്നെ വിട്ടുപോയി വേറെ താമസിക്കും, എനിക്ക് അത്രക്ക് വേദന സമ്മാനിക്കുന്ന ഒന്നായിരിക്കും അത് എന്നാണ് അദ്ദേഹം പറയുന്നത്. 2018-ലും 22-ലും ലോകകപ്പ് യോഗ്യത നേടുന്നതിൽ ഞങ്ങൾ പരാജയപ്പെട്ടു. ഇത് മൂന്നാം തവണയും അത് സംഭവിച്ചാൽ ഫുട്ബോൾ പൈതൃകമുള്ള 12 വർഷമായി ഇറ്റലി ലോകകപ്പ് കളിക്കുന്നത് കാത്തിരിക്കുന്നു. ഈ രാജ്യത്തോടും ഇവിടെയുള്ള ജനങ്ങളോടും ചെയ്യുന്ന വഞ്ചനയായിരിക്കും അത്. ഇനി ഇറ്റലിയുടെ 2026 ലോകകപ്പ് സാധ്യതകൾ ഇങ്ങനെയാണ്. ഇറ്റലിയുടെ 26 ലോകകപ്പ് യോഗ്യതാ സാധ്യതകൾ നിലവിൽ അതിസങ്കീർണമായ ഒരു ഘട്ടത്തിലാണ്. കഴിഞ്ഞ 2 ലോകകപ്പുകളിലും യോഗ്യത നേടാൻ കഴിയാതെ പോയ ഇറ്റലിക്ക് ഇത്തവണ നേരിട്ടുള്ള യോഗ്യത ലഭിക്കാൻ സാധ്യത വളരെ കുറവാണ്. പ്ലേ ഓഫ് സാധ്യത നോക്കുകയാണെങ്കിൽ യുവേഫയുടെ നിയമമനുസരിച്ച് ഓരോ ഗ്രൂപ്പിലെയും ഒന്നാം സ്ഥാനക്കാർക്ക് മാത്രമേ ലോകകപ്പ് യോഗ്യത നേരിട്ട് നേടാൻ സാധിക്കൂ. ഗ്രൂപ്പിലെ രണ്ടാം സ്ഥാനക്കാർ പ്ലേ ഓഫ് റൗണ്ടിലേക്ക് പോകും. ഇറ്റലിയുടെ ഗ്രൂപ്പിൽ നോർവേയാണ് നിലവിൽ ഒന്നാം സ്ഥാനത്ത്. നോർവേക്ക് ഇറ്റലിയേക്കാൾ 3 പോയിന്റ് അധികമുണ്ട്. ഗ്രൂപ്പിൽ ഇറ്റലിക്കും നോർവേക്കും 2 മത്സരങ്ങൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. അതിൽ ഇറ്റലിക്ക് ഒരു മത്സരം നോർവേയുമായി തന്നെ കളിക്കാനുണ്ട്. ആ മത്സരത്തിൽ ഇറ്റലി ജയിച്ചാൽ തന്നെ അടുത്ത മത്സരത്തിൽ നോർവേ പരാജയപ്പെടേണ്ടി വരും. ഹാലൻഡ് അടിച്ചുകൂട്ടിയ എണ്ണമറ്റ ഗോളുകളുടെ മികച്ച ഗോൾ വ്യത്യാസത്തിൽ നോർവേ തന്നെയായിരിക്കും നേരിട്ട് യോഗ്യത നേടുക എന്നത് 95% ഉറപ്പിച്ചു കഴിഞ്ഞു. അത്ഭുതങ്ങൾ സംഭവിച്ച് ഒന്നാം സ്ഥാനം ലഭിച്ചില്ലെങ്കിൽ നിലവിലെ രണ്ടാം സ്ഥാനക്കാരായി മാറും ഇറ്റലി. അതിനാൽ അവർക്ക് മാർച്ചിൽ 2026-ൽ നടക്കുന്ന പ്ലേ ഓഫ് മത്സരങ്ങൾ കളിക്കേണ്ടി വരും. 2018-ലും 22-ലും ലോകകപ്പിന് യോഗ്യത നേടാൻ സാധിക്കാതെ പോയത് ഈ പ്ലേ ഓഫ് ഘട്ടത്തിൽ പരാജയപ്പെട്ടത് കൊണ്ടായതിനാൽ ഇറ്റാലിയൻ ഫുട്ബോളിന് ഈ ഘട്ടം ഇപ്പോൾ ഒരു പേടി സ്വപ്നമായി മാറിയിരിക്കുകയാണ്.